ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മസ്താനിക്ക് എന്താണ് കുഴപ്പം?
ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഗൈസ്, ഇന്നത്തെ പ്രൊമോ അടിപൊളി പ്രൊമോ ആയിരുന്നു.
ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
ലാലേട്ടൻ അങ്ങ് കത്തിക്കേറുകയാണ് ലക്ഷ്മിയുടെ മുമ്പിൽ. കാരണം ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ലാലേട്ടന് ഒട്ടും ഇഷ്ടമായില്ലായിരുന്നു. ലാലേട്ടന് മാത്രമല്ല, കുറേ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ലക്ഷ്മിയാണ് വിചാരം, ലക്ഷ്മി എന്തോ വലിയൊരു സംഭവമാണെന്നാണ് ലക്ഷ്മിന്റെ വിചാരം. പക്ഷേ ലക്ഷ്മി ഒന്നുമല്ല എന്ന് ലക്ഷ്മി അറിയുന്നേയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ലക്ഷ്മി വരുമ്പോൾ നല്ല സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ലക്ഷ്മിനെ വെറുത്ത് പോയി. നിങ്ങൾക്ക് എത്ര പേർക്ക് ആ ലക്ഷ്മിനെ ഇഷ്ടമുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എത്ര പേര് നിങ്ങൾ ആ ബിഗ് ബോസ് നിന്ന് ലക്ഷ്മി പോവണം എന്ന് വിചാരിക്കുന്നവരും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ ലക്ഷ്മിനോട് ഇറങ്ങി പോവാൻ പറയുന്നത് എന്നിട്ടും നാണം കെട്ടിട്ടാണ് ആ ലക്ഷ്മി അവിടെ നിന്നിട്ടുള്ളത്. അതുപോലെ മസ്താനി വിചാരിച്ചു ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന്. പക്ഷെ മസ്താനി ഒന്നുമല്ല. സത്യം പറഞ്ഞാൽ ഈ വൈൽഡ് കാർഡ് എൻട്രി ഇല്ലേ, അത് വെറും ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു എൻട്രി ആയിപ്പോയി അവരത്. എനിക്ക് വായിൽ കുറേ വാക്കുകൾ വരുന്നുണ്ട്. കാരണം അവരെ വിചാരം അവർ വന്ന് എന്തോ ബിഗ് ബോസ് ഒന്ന് നല്ല ആക്കിയെടുത്തു. കാരണം അവർ വന്ന പിന്നാണ് ആ ബിഗ് ബോസ് വീട്ടിൽ ഇത്രയും കച്ചറ, ഇത്രയും ബാഡായിട്ടുള്ള കുറേ ഇമേജസും പിന്നെ മെസ്സേജുകളെല്ലാം പുറത്ത് വിടുന്നത്. നമ്മുടെ ആദില നൂറിന്റെ കാര്യം എടുത്താൽ പോലും എനിക്ക് ആ ലാലേട്ടൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം ആരും കേട്ടില്ലെങ്കിൽ അവരെ ഞാൻ എന്റെ വീട്ടിൽ കേട്ടും എന്ന് പറഞ്ഞ ലാലേട്ടൻ അപ്പോൾ ആ ഒരു നൂറ കൈ കുമ്പിടുമ്പോൾ മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. കാരണം ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായി. കാരണം ഒരിക്കലും ഒരു മനുഷ്യ സ്ത്രീനെ നമ്മളങ്ങനെ പറയാൻ പാടില്ല. അവർ തെറ്റ് ചെയ്തിരിക്കാം, തെറ്റായിരിക്കാം, പക്ഷെ നമ്മൾ തെറ്റ് അങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ ഇൻസൾട്ടിങ് ആക്കിയിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. ലക്ഷ്മിന്റെ വിചാരം ലക്ഷ്മി എന്തോ വലിയൊരു മഹാസംഭവമാണെന്ന്.